സാധാരണക്കാർക്ക് എടുക്കാൻ പറ്റിയ നല്ല കിടിലനൊരു മുതലായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് അഞ്ചാം മാസത്തിൽ തന്നെ one point two litre single owner V X I വാഹനം. അതേപോലെ തന്നെ മെയിന്റനൻസും കാര്യങ്ങളും ഒന്നും തന്നെ ഇല്ലാത്ത അത്യാവശ്യം പതിനേഴ് കിലോമീറ്റർ വരെ മൈലേജ് കിട്ടുന്ന നല്ല കിടിലൻ ഒരു പെട്രോൾ വാഹനമാണ്. നിലവിൽ വാഹനത്തിന് വേറെ റീപ്ലേസോ ആക്സിഡന്റോ ഫ്ലഡ് ടോട്ടൽ ലോസോ വർക്കുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ കയറിയിട്ടില്ല. അപ്ഡേറ്റ് ഫുൾ ഷോറൂം ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം തന്നെ അവൈലബിൾ ആണ്. കെ എൽ മുപ്പത്തിനാല് രജിസ്ട്രേഷനിലേക്കാണ് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള വൺ പോയിന്റ് ടു ലിറ്റർ നിൽക്കുന്ന വി എക്സ് I വാഹനം കേട്ടോ. വാഹനത്തിന്റെ ഇന്റീരിയർ കാര്യങ്ങളിലേക്ക് വരുവാണെങ്കിൽ പോലും നല്ല നീറ്റായിട്ട് തന്നെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന വണ്ടിയാണ്. അതുപോലെ സ്റ്റിയറിംഗ് കൺട്രോൾ, നല്ല ക്വാളിറ്റി ഉള്ള seat cover, company stereo, Bluetooth കാര്യങ്ങളെല്ലാം കണക്ട് ചെയ്യാൻ പറ്റിയ കമ്പനി സ്റ്റീരിയോ കാര്യങ്ങളെല്ലാം തന്നെ വരുന്നുണ്ട്. ഏത് ശരീരപ്രകൃതി ഉള്ളവർക്കും ഒരേപോലെ തന്നെ യൂസ് ചെയ്യാൻ പറ്റും. അതായത് ഹൈറ്റ് ഉള്ളവർക്കും ഹൈറ്റ് ഇല്ലാത്തവർക്കും മെയിന്റെനൻസ് കുറഞ്ഞ് പത്ത് പതിനേഴ് കിലോമീറ്റർ വരെ മൈലേജും നല്ല ക്വാളിറ്റി ഉള്ള ഒരു വാഹനമാണ്. നിലവിൽ വാഹനം കാർ ഫോർട്ടിയിൽ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ ടയർ കാര്യങ്ങളിലേക്ക് വരുവാണെങ്കിൽ ഏകദേശം ഒരു അറുപത് ശതമാനം അടുത്ത് ടയർ കാര്യങ്ങൾ വരുന്നുണ്ട്. പിന്നെ എക്സ്ട്രാ ഫിറ്റിംഗ് കാര്യങ്ങളിലേക്ക് വരുവാണെങ്കിൽ നല്ലൊരു ക്വാളിറ്റി സീറ്റ് കവർ അഡീഷണൽ ചെയ്തിട്ടുണ്ട് ലെതറിന്റെ. അതേപോലെ നല്ല സ്പോയിലർ കാര്യങ്ങളെല്ലാം തന്നെ കയറിയേക്കണം. നല്ല നീറ്റായിട്ടുള്ള വണ്ടിയാണ്. വൺ പോയിന്റ് ടു ലിറ്ററിൽ വാഹനമൊക്കെ നോക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന വാഹനം. പതിനേഴ് കിലോമീറ്റർ മൈലേജും കിട്ടുന്നുണ്ട്. Ziro മെയിന്റനൻസിലൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ മാക്സിമം വിലക്കുറവിൽ തരാൻ പറ്റുന്ന നല്ല നീറ്റായിട്ടുള്ള വണ്ടിയാണ്. രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി ഇന്ന് നിങ്ങൾക്ക് തരാൻ പോകുന്നത് വെറും നാല് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ ബഡ്ജറ്റിലാണ്. അതും ഫുൾ ഫിനാൻസിൽ. കേരളത്തിൽ എവിടെയാണെങ്കിലും നമുക്ക് ലോണും കാര്യങ്ങളെല്ലാം ചെയ്ത് മാക്സിമം വണ്ടി എത്തിച്ച് തരേണ്ടവർക്ക് നമ്മൾ എത്തിച്ചു തരും. അപ്പം മാക്സിമം നല്ല മെയിന്റെനൻസ് കുറഞ്ഞ നല്ല വണ്ടി നോക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന വീഡിയോയാണ്. മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് വിട്ടു.